ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ സുഖമാണോ? ഹല്ലേലൂയ. കുഞ്ഞുങ്ങളോട് എനിക്ക് വലിയ സ്നേഹമാണ് കേട്ടോ. ഞാൻ ഓർക്കാണ്, ഞാൻ എടാട് ആ പള്ളിയിൽ പോയ സമയത്തെ ഒരു ഒരപ്പൻ കുഞ്ഞുങ്ങളെ എല്ലാവരും തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഒരു ഒരു കൊച്ചുണ്ട്, ആശീർവാദമൊക്കെ മേടിച്ചു. അതിനുശേഷം ഈ കൊച്ച് സങ്കീർത്തിയിലേക്ക് അപ്പൻ കൂട്ടിക്കൊണ്ട് വന്നു. എൻ്റെ അച്ഛാ ഇവനെ ഒന്ന് ആശീർവദിക്കും. അപ്പം എന്ന് വെച്ചാൽ കൊച്ചിന് ചെറിയ അലർജി എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അവൻ പറയാണ്, അച്ഛൻ ആശീർവദിച്ചാൽ അത് പോകും, അച്ഛൻ ബ്ലെസ് ചെയ്താൽ പോകും, നമുക്ക് അച്ഛനോട് പറയണം. അപ്പൊ നോക്കി ആ ചെറിയ കൊച്ചിന്റെ ഉള്ളിൽ എന്തുമാത്രം ഒരു ഒരു വിശ്വാസം കർത്താവ് കൊടുത്തു. ആ കൊച്ചിനെ ഈശോ സുഖപ്പെടുത്തട്ടെ കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ ഉള്ളിൽ വിശ്വാസം കർത്താവ് കൊടുക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ ഭയങ്കരമായിട്ട് ചിന്തിച്ചത് വീണ്ടും വീണ്ടും. കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെല്ലാം ശുശ്രൂഷയ്ക്കൊക്കെ വരണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് രണ്ട് അറിയിപ്പ്, ഒരു ഒരറിയിപ്പുണ്ട്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മാർച്ച് മാസത്തില് വൈദികരുടെ ധ്യാനം രണ്ടാം തീയതി മുതൽ ഏഴാം തീയതി വരെ അട്ടപ്പാടി Sehion ഇൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വർഷത്തെ വൈദികരുടെ ധ്യാനത്തിന് മൊത്തം ഡേറ്റുള്ള കാർഡ് നിങ്ങൾക്ക് ഇട്ട് തരാം. നിങ്ങൾ നമ്മുടെ സഹ ശുശ്രൂഷകരാണല്ലോ, അപ്പൊ അതുകൊണ്ട് മാക്സിമം അച്ഛന്മാർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം കേട്ടോ. ഹല്ലേലൂയ. Praise the Lord. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഒരു ഒരു മിനിസ്ട്രി എന്ന് പറയുന്നത്, ഈ ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത് എത്രയോ പേരാണ് കഷ്ടപ്പെട്ട് ഇതെല്ലാം അയച്ചു കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഏഴു വയസ്സുള്ള അല്ല പ്രായമുള്ളവർ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുന്നേ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഒരാഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾ നമ്മളെല്ലാവരും സ്വർഗത്തിലെത്തണം എന്നുള്ള ഈ സുവിശേഷം സ്വർഗത്തിൽ പോകണം. ഇത് ടോക്ക് ഒരാൾക്കെങ്കിലും അയച്ചു കൊടുക്കുന്നവർക്ക് ഈ പ്രാർത്ഥന കിട്ടും. Praise the Lord. നിങ്ങളങ്ങനെ വർക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നലെ പാലക്കാട് ഒരു യാത്രയുണ്ടായിരുന്നു. ഇന്ന് പിന്നെ ഫോർമേഷൻ ക്ലാസ്സുകളിലൊക്കെയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് റോമാലേഖനം രണ്ടിന്റെ ഇരുപത്തിമൂന്നാണ്. തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Romans chapter two verse twenty three. അഭിമാനിക്കുന്ന കാര്യം വെച്ച് അപമാനിക്കരുത്. അല്ലേ ലൂയ. നിങ്ങൾ ചിന്തിക്കും ഓരോരോ വിഷയങ്ങളും. റോമ രണ്ട് ഇരുപത്തിയൊന്ന് പഠിപ്പിക്കുകയാണ്, നിയമത്തിൽ അഭിമാനിക്കുന്ന നീ നിയമം ലംഘിച്ച് ദൈവത്തെ അപമാനിക്കുന്നുവോ? ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഒരു ക്രിസ്ത്യാനിയാണെന്നതിൽ നമ്മൾ അഭിമാനമുണ്ട്. ക്രിസ്തുവായി ക്രിസ്തുവിലായിരിക്കട്ടെ തന്നെ അഭിമാന വിഷയമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അഭിമാനിക്കുന്ന ദൈവത്തിൽ, ക്രിസ്തുവിൽ, യേശുവിൽ അപമാനിക്കട്ടെ എന്നൊക്കെ അഭിമാനിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്ക് പിന്നെ നിയമത്തിൽ അഭിമാനിക്കുന്ന വചനം, അതിന് ഈശോയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിന്നെ വെഞ്ചിരിപ്പിന് അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അല്ലെ വീട്ടിലൊക്കെ ബൈബിളൊക്കെ നല്ല ഇതെടുത്ത് വെക്കും. അതേപോലെ തന്നെ വചനത്തെ നമ്മൾ വരെ ആദരം. അപ്പോൾ വചനത്തെ നമുക്ക് വലിയ അഭിമാനമാണ്. നമുക്ക് ധാരാളം വചനങ്ങൾ പിന്നെ ബൈബിള് പല പ്രാവശ്യം എഴുതി കഴിഞ്ഞവരുണ്ട്. അതേപോലെ തന്നെ ഓൺലൈനായിട്ടൊക്കെ ആയിട്ട് അങ്ങനത്തെ പലതരം ശുശ്രൂഷ സംബന്ധിക്കുന്നവർ, നിങ്ങൾ തന്നെ പലരും ഈ പിന്നെ ബൈബിൾ വായനയുടെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നു കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ ഇപ്പൊ തന്നെ ഈ ടോക്ക് അയച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേര്. അപ്പൊ വചനത്തിൽ അഭിമാനിക്കുന്നവരാണ്, ഈശോയാണ് നമ്മുടെ അഭിമാനം. പക്ഷേ പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്, ഇങ്ങനെ വചനത്തിൽ അഭിമാനിക്കുന്ന നീ ഈ ഈ അയച്ചു കൊടുക്കുന്ന ഈ വചനം തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ലംഘിച്ചിട്ട്, വചനം എന്ന് പറഞ്ഞ ആരാ? ഈശോയാണ്. ആ ദൈവത്തെ അപമാനിക്കുന്നോ അല്ലേ? വചനം മാംസമായി അവതരിച്ചതാണ് ഈശോ. ഞാൻ പറഞ്ഞ വചനം തന്നെ നിങ്ങൾ വിധിക്കുമെന്ന് യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പത്തെട്ടിലുണ്ട്. അവസാനം വിധിക്കാൻ വരുന്ന വെളിപാടിലെ ഒരു വചനമുണ്ട്, വെളിപാട് പന്ത്രണ്ടോ വെളിപാട്, അവിടെ കിടക്കുന്ന വചനം ഇങ്ങനെയാണ് അല്ലേ? പിന്നെ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ച് അവന്റെ മെഴുക തീനാളം പോലെ. എന്നിട്ട് പറയുകയാണ്, അവന് എഴുതപ്പെട്ടൊരു നാമമുണ്ട്, ദൈവവചനം എന്നാണ് അവന്റെ നാമം. അതാണ് സെന്റ് അഗസ്റ്റിൻ പറയുന്നത്, വചനത്തിലെ ഈശോയും വിശുദ്ധ കുർബാന ഈശോ രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കി എന്റെ സഹോദരങ്ങളെ, ഈ വചനത്തിൽ ഇതുപോലെ അഭിമാനിക്കുന്ന നമ്മള് ആ വചനം വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അത് മാത്രം പോരാ, അത് ജീവിക്കാതെ വരുമ്പോൾ ഈ വചനമായി ഈശോയെ അപമാനിക്കുകയാണ്. അതാണ് നിയമത്തിൽ അഭിമാനിക്കുന്ന നീ ആ നിയമം ലംഘിച്ച് ദൈവത്തെ അപമാനിക്കുന്നു. ചിന്തിക്കണ്ട നമ്മൾ അല്ലേ? അപ്പൊ ന്യായവിധിയിൽ എത്ര പ്രാവശ്യം നീ എന്നെ അപമാനിച്ചിട്ടുണ്ടെന്ന് ചോദ്യം വരും. ഏയ്, നമ്മൾ ദൈവത്തെ അപമാനിച്ചിട്ടില്ലല്ലോ. പക്ഷെ വചനം ലംഘിക്കുന്നവൻ ദൈവത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ അപ്പൻ അല്ല നമ്മുടെ കുടുംബത്തിലെ ഒരാള് അല്ലേ, അവര് പറയുന്നതിന് വിരുദ്ധമായിട്ടുള്ള കാര്യത്തിന് പോകുമ്പോൾ അവർക്കല്ലേ അപമാനം. അപ്പൊ ഒരിക്കലും മക്കൾ അഭിമാനമായിരുന്നവര് ആ മക്കളാ തന്നെ അപമാനിതരായി തീരുന്നവരില്ലേ കുടുംബത്തിൽ? ഉണ്ടല്ലോ. സഭയിലില്ലേ? ഉണ്ടല്ലോ അല്ലേ? ഓരോ വചനം നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം അല്ലേ? പ്രൈസ് the Lord. സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന, നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്ന കർത്താവെ, സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി ഞാൻ നന്ദി പറയുകയാണ്. അങ്ങനെ ജീവിക്കാൻ ഞാൻ കൃപ നൽകണം. ഓരോ വചനം പാലിക്കാൻ കൃപ നൽകണം. എന്റെ പിതാവേ, ഇതൊന്നും മറന്നു പോകാതിരിക്കട്ടെ കർത്താവ്. പക്ഷെ മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്യാണ് എന്റെ കർത്താവ്. വൈദികർക്ക് കാർഡൊക്കെ അയച്ചു കൊടുക്കുന്ന ഓരോരുത്തർക്കും പ്രചോദനം കിട്ടും ചെയ്യാൻ ഇഷ്ടവരട്ടെ. പ്രത്യേകിച്ച് എന്റെ കർത്താവ് ഈ ഒരു ബ്ലെസ്സിങ് കൊടുക്കുക മാസത്തിൽ ഒരു ദിവസം എന്റെ ദൈവമേ, ഈ ടോക്ക് കേൾക്കുന്നവർക്ക് മാത്രമല്ല എന്റെ കർത്താവ്, ഈ ടോക്ക് അനേക പേർക്ക് അയച്ചു കൊടുക്കുന്നവര്, ഗ്രൂപ്പുകളിലൂടെ കിട്ടുന്നവര്, ഫോർവേഡ് ചെയ്യുന്നവര്, ഷെയർ ചെയ്യുന്നവര്, യൂട്യൂബോ ഫേസ്ബുക്കോ വാട്സപ്പോ പല തരത്തിൽ കർത്താവ് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഓരോരുത്തരെ പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. കർത്താവിന്റെ നാമത്താൽ, കർത്താവിന്റെ രക്തത്താൽ, കർത്താവിന്റെ വചനത്താൽ, കർത്താവിന്റെ കുരിശിന്റെ അടയാളത്താൽ കർത്താവ് സഹശുശ്രൂഷ ഓരോരുത്തരെ ബ്ലെസ് ചെയ്യുമ്പോൾ, ഒന്ന്, ഇവരുടെ ആത്മീയ ജീവിതം കർത്താവ് അനുഗ്രഹമായി മാറട്ടെ. രണ്ട്, ഇവരുടെ കുടുംബം അനുഗ്രഹമായി മാറട്ടെ. മൂന്ന്, ഇവരുടെ ഭൗതികമായ അനുഗ്രഹമായി മാറട്ടെ. സർവോപരി ജീവന്റെ പുസ്തകത്തിൽ ഇവരെ പേരെഴുതി ചേർക്കണമേ. സ്വർഗത്തിൽ ഇവർക്കെതിരെ എന്തെങ്കിലും എഴുതപ്പെട്ട് മായ്ച്ചു കളയണം. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.